ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തെരഞ്ഞെടുപ്പ് ആസന്നമായ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പിൽ മുസ്ലിം സ്ത്രീകൾ മത്സരിക്കണമോ വേണ്ടയോ, അതിൻ്റെ വിധി എന്താണ് എന്നതിനെ ചൊല്ലി ചർച്ചകൾ സോഷ്യൽ മീഡിയകളിലും ചാനലുകളിലുമൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ഇത് സംബന്ധമായി ഒന്നര വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നടത്തിയ ഒരു പ്രഭാഷണത്തിന്റെ ഭാഗം അടർത്തിയെടുത്ത് നമ്മുടെ ചാനലുകളിലൊക്കെ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയകളിൽ സജീവ ചർച്ചയായിരിക്കുന്നത് കാണാൻ ഇടയായിട്ടുണ്ട്. ഇസ്ലാമിക പ്രമാണങ്ങളും നിയമങ്ങളും അത് പരിചയമുള്ള ആളുകൾക്കറിയാം, അതുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കറിയാം. സാഹചര്യങ്ങളും ഏത് ചോദ്യത്തിന് മറുപടിയായിട്ടാണ്, ഏത് സംശയം നിവാരണം ചെയ്യാനാണിത് പറഞ്ഞത് എന്നൊക്കെ നോക്കിയാണ് ആ പരാമർശങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ഒരു ഉദാഹരണം പറഞ്ഞാൽ, മദ്യപാനവും പന്നിയിറച്ചിയും അനുവദനീയമാണോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ അതിൻ്റെ മറുപടി തീർച്ചയായും അത് നിഷിദ്ധമാണെന്നാണ്. അത് ഹറാമാണ്, നിഷിദ്ധമാണ്, യാതൊരു സംശയവുമില്ല. നേരെ മറിച്ച് ഒരാൾക്ക് ജീവൻ നിലനിർത്താൻ പന്നിമാംസമല്ലാതെ മറ്റൊന്നും കിട്ടിയില്ല, വെള്ളമായി മറ്റൊന്നും പാനീയമായി ഒന്നും ലഭിക്കാതെ മദ്യം മാത്രം തന്നെ മുമ്പിൽ നിൽക്കുമ്പോൾ അത് കുടിക്കാവതാണോ, ആ പന്നിമാംസം കഴിക്കാൻ പറ്റുമോ എന്നാണ് ചോദ്യമെങ്കിൽ തീർച്ചയായും ജീവൻ നിലനിർത്താൻ വേണ്ടി ആ ഹറാമായത് അവിടെ അയാൾക്ക് അനുവദിക്കപ്പെടുന്നു എന്ന് ഇസ്ലാമിക പ്രമാണങ്ങൾ ചർച്ച ചെയ്യുന്നത് കാണാൻ കഴിയും. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ്. സ്ത്രീ സമൂഹം പൊതുരംഗത്തേക്ക് ഇറങ്ങുന്നതും നമ്മുടെ തെരുവുകളിലും അങ്ങാടികളിലും പുരുഷന്മാരെ പോലെ സജീവമായ ഇടപെടലുകൾ അവർ നടത്തുന്നതും അനുവദനീയമാണോ എന്ന് ചോദിച്ചാൽ ഇസ്ലാമിക പ്രമാണങ്ങളിൽ നിന്നുകൊണ്ട് സംസാരിക്കുമ്പോൾ തീർച്ചയായും പാടില്ല, അത് ഹറാമാണ് എന്ന് തന്നെയാണ് അതിന്റെ മറുപടി. നേരെ മറിച്ച് ആ ചോദ്യം ഇന്ത്യയെ പോലെയുള്ളൊരു ജനാധിപത്യ മതേതരത്വ രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് ആസന്നമാകുമ്പോൾ ന്യൂനപക്ഷ സമുദായങ്ങളുടെ, വിശേഷിച്ച് മുസ്ലിമീങ്ങളുടെ ഒക്കെ അവകാശങ്ങൾ നേടിയെടുക്കാനും ഭരണകേന്ദ്രങ്ങളിൽ ഇരിക്കാനും സ്ത്രീ സംവരണം വന്നിരിക്കെ അത്തരമൊരു സാഹചര്യത്തിൽ നമുക്ക് നമ്മുടെ സഹോദരിമാരെ തെരഞ്ഞെടുപ്പുകളിലേക്ക് ഇറക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന ഒരു ചോദ്യം വരികയാണെങ്കിൽ അതിന് ഒരു പണ്ഡിതനും അത് പാടില്ലെന്നോ അത് നിഷിദ്ധമാണെന്നോ പറയുക സാധ്യമല്ല. ഈ ഒരു സാഹചര്യത്തിലുള്ള പ്രസംഗമായിരുന്നില്ല ഞാൻ അവിടെ ചെയ്തത്. പൊതു നിരുപാധികം നിരുപാധികം ഒരു സ്ത്രീ സമൂഹത്തിന്റെ പൊതുരംഗത്തുള്ള ഇടപെടൽ മുസ്ലിം സംഘടനകൾ പോലും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് ഞാനത് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ തെരഞ്ഞെടുപ്പ് ആസന്നമായ സമയത്ത്, അതും സംവരണം ഏർപ്പെടുത്തപ്പെട്ട സമയത്ത് നമ്മുടെ സ്ത്രീകൾ മത്സരിച്ചില്ല എങ്കിൽ തീർച്ചയായും നമുക്ക് ഭരണകേന്ദ്രത്തിലേക്ക് എത്താനുള്ള അവസരം നഷ്ടപ്പെടുകയും അത് മുഖേന നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ അത് ഇസ്ലാമിക ചട്ടക്കൂട്ടിൽ നിന്ന് വളരെ അച്ചടക്കത്തോടുകൂടെ തന്നെ അത്തരം വിഷയങ്ങളിൽ അവർ ഇടപെടേണ്ടി വരും എന്ന് തന്നെയാണ് ഏതൊരു പണ്ഡിതനും പറയുക. അതുകൊണ്ട് തന്നെയാണ് samastha യുടെ പൂർവ്വകാല പണ്ഡിതരിൽ പ്രമുഖനായ മഹാനായ നാട്ടികവി മൂസ മുസ്ലിയാർ മർഹൂം, അദ്ദേഹത്തെ പോലെയുള്ള ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ ഈ സാഹചര്യത്തെ സംബന്ധിച്ചുള്ള ചോദ്യം വന്ന സമയത്ത് ഇത്തരം സാഹചര്യങ്ങളിൽ അത് അനുവദിക്കപ്പെടുന്നു എന്ന് പറയാൻ കാരണം അതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വിനീതമായ അപേക്ഷകൾ, ഏതൊരു ഒരു പ്രഭാഷണമോ ഏതെങ്കിലും ഒരു ക്ലിപ്പോ നമ്മളെടുത്ത് ചർച്ച ചെയ്യുമ്പോൾ ഇത് ഏത് സാഹചര്യത്തെ സംബന്ധിച്ച് പറഞ്ഞ, നിരുപാധികം ഒരു ഇടപെടലിനെ സംബന്ധിച്ച് പറഞ്ഞതാണോ, അതല്ല ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് പറ്റുമോ ഇല്ലയോ എന്നായിരുന്നോ ചോദ്യം, ഇതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ പെട്ടെന്നൊരു വിഷയം ചർച്ച ചെയ്യുമ്പോൾ സ്വാഭാവികമായും അതിൻ്റെ സത്യസന്ധത, അതിൻ്റെ ആശയത്തിന്റെ സത്യസന്ധത നഷ്ടപ്പെട്ടു പോകും. അതാണ് ഇവിടെ സംഭവിച്ചത്. ഇത് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ സംഘടനയെ, വിശേഷിച്ച് കേരളീയ മുസ്ലിമീങ്ങൾക്ക് നേതൃത്വം നൽകുന്ന മുസ്ലിം ലീഗിനെ പോലെയുള്ള ഒരു മഹത്തായ ഒരു സംഘടനയെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ് എന്നൊക്കെ ഒരു ഒന്നര വർഷം മുമ്പ് എവിടെയോ ഒരു പരാമർശം നടത്തിയ ഒരു പ്രഭാഷണം ഈ തെരഞ്ഞെടുപ്പ് സാഹചര്യത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് ചാനലുകളൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അത് വളരെ പരിഹാസ്യമാണ്. അതുകൊണ്ട് തന്നെ ഇസ്ലാമിക പ്രമാണങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. മതേതരമായി ചിന്തിക്കുന്ന ആളുകളുണ്ട്, മതേതര ചിന്തയുള്ള ആളുകളുണ്ട്, ചാനലുകളിൽ ചർച്ച നടത്തുന്ന അത്തരക്കാരാണ് ധാരാളം പേരെ നമുക്ക് അത്തരക്കാരെ കാണാൻ കഴിയും. മതേതരത്വം മാത്രം തലയിൽ കൊണ്ട് നടക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മതപ്രമാണങ്ങൾ അവർക്ക് പ്രശ്നമല്ല. വിശുദ്ധ ഖുർആനോ തിരുനബിയോ എന്ത് പറഞ്ഞു എന്നവർക്ക് ചർച്ചയേ അല്ല. അവരുടെ യുക്തിക്കും സാഹചര്യങ്ങൾക്കും സമൂഹത്തിന്റെ പൊതുവായ ഒഴുക്കിനും നിരക്കുന്നതാണോ അല്ലയോ എന്ന് മാത്രമേ അവർ നോക്കൂ. അതുകൊണ്ട് തന്നെ നമ്മൾ അത്തരം മതേതര ചിന്തകൾ വെച്ചു പുലർത്തുന്ന ആളുകൾ ആളുകളോട് സംസാരിച്ചതോ അവരുമായുള്ള ഇടപെടലോ അല്ല ഈ പ്രഭാഷണം. മുസ്ലിമീങ്ങളായ ആളുകൾ ഇത്തരം വിഷയങ്ങളിൽ നിർബന്ധ സാഹചര്യങ്ങളിൽ ഇറങ്ങുക കൂടിയാണ്, ഇറങ്ങുന്ന സാഹചര്യം വരുമ്പോൾ, ഇത്തരം സാഹചര്യങ്ങളിൽ മുസ്ലിം സഹോദരിമാർ ഇറങ്ങേണ്ടി വരുമ്പോൾ പരിപൂർണ അച്ചടക്കവും അള്ളാഹുവിന്റെ നിയമം ഇങ്ങനെയാണ്, എന്നാൽ നിർബന്ധിത സാഹചര്യത്തിൽ ഞാൻ ഇടപെടുകയാണ് എന്ന് മനസ്സിലാക്കി അതിന്റെ പരിപൂർണ അച്ചടക്കം പാലിച്ചുകൊണ്ട് ആ രംഗത്ത് ഇറങ്ങുന്ന സഹോദരിമാർ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് ഈ വിഷയത്തിൽ ഒരു വിശദീകരണം നൽകാൻ ഞാൻ നിർബന്ധിതനായതുകൊണ്ട് അറിയിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ സമൂഹത്തിന്റെ നന്മക്ക്, ഉന്നമനത്തിന്, രാഷ്ട്രീയവും സാമൂഹികവും സാംസ്കാരികവും വൈജ്ഞാനികവും ആയ നവോത്ഥാനത്തിന് എന്തെങ്കിലും ഒരു സേവനം ചെയ്യാനുള്ള സൗഭാഗ്യം നമുക്കൊക്കെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വആഖിറു ദഅവാന അസ്സലാമു അലൈക്കും.